നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I P എല്ലിലെ ഏറ്റവും തന്ത്രശാലിയായ ക്യാപ്റ്റന്മാരിലൊരാളാണ് രാജസ്ഥാൻ റോയൽസ് നായകനും മലയാളി താരവുമായ സഞ്ജു സാംസൺ. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുൻ ഇതിഹാസ നായകൻ എം എസ് ധോണിയോട് പോലും പലരും ഇദ്ദേഹത്തെ താരതമ്യം ചെയ്യാറുണ്ട്. ഏത് സമ്മർദ്ദഘട്ടത്തിലും വളരെ കൂളായി പെരുമാറാനുള്ള സഞ്ജുവിന്റെ മിടുക്കാണ് ഇതിനു പിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ റോയൽസിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. സഞ്ജുവിന് കീഴിൽ പല ത്രില്ലർ വിജയങ്ങളും റോയൽസ് ഇതിനകം നേടിയിട്ടുണ്ട്. അതിലൊന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സി എസ് കെക്കെതിരായി നേടിയ വിജയം. ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായ സന്ദീപ് ശർമ്മയെ വച്ചാണ് സി എസ് കെയെ പൂട്ടി സഞ്ജു ടീമിന് ത്രസിപ്പിക്കുന്ന വിജയം സമ്മാനിച്ചത്. ഈ കളിയിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി ഏറെ പ്രശംസിക്കപ്പെടുകയും ചെയ്തു. മാത്രമല്ല, ഇരുപതാം ഓവറിൽ ധോണി ക്രീസിൽ നിൽക്കെ സന്ദീപിന് സഞ്ജു ഉപദേശിച്ചുകൊടുത്ത തന്ത്രങ്ങളെക്കുറിച്ചും അന്ന് വലിയ ചർച്ചയായിരുന്നു. അന്ന് യഥാർത്ഥത്തിൽ സന്ദീപിന് താൻ നൽകിയ ഉപദേശം എന്തായിരുന്നുവെന്ന് പിന്നീടൊരിക്കൽ അഭിമുഖത്തിൽ സഞ്ജു വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് എന്താണെന്ന് നമുക്ക് നോക്കാം. നൂറ്റിയെഴുപത്താറ് റൺസിന്റെ വിജയലക്ഷ്യമാണ് സി എസ് കെക്ക് റോയൽസ് നൽകിയത്. പത്തൊമ്പത് ഓവർ കഴിയുമ്പോൾ സി എസ് കെ ആറ് വിക്കറ്റിനടുത്ത് നൂറ്റി അമ്പത്തഞ്ച് റൺസെന്ന നിലയിലായിരുന്നു. എം എസ് ധോണിയും രവീന്ദ്ര ജഡേജയുമായിരുന്നു അപ്പോൾ ക്രീസിൽ. ഇരുപത് റൺസാണ് ജയിക്കാൻ ചെന്നൈക്ക് വേണ്ടിയിരുന്നത്. ധോണിയാണ് ഓവറിൽ സ്ട്രൈക്ക് നേരിട്ടത്. സന്ദീപ് എറിഞ്ഞ ആദ്യ ബോൾ വൈഡ്. അടുത്ത ബോളിൽ റണ്ണില്ല. പക്ഷേ അടുത്ത രണ്ട് ബോളിലും ധോണി സിക്സർ പറത്തി. ഇതോടെ മൂന്ന് ബോളിൽ ജയിക്കാൻ വേണ്ടത് ഏഴ് റൺസ് മാത്രം. പക്ഷേ മൂന്ന് സിംഗിളുകൾ മാത്രമേ അവർക്ക് നേടാനായുള്ളൂ. ഇതോടെ റോയൽസ് മിന്നുന്ന വിജയം സ്വന്തമാക്കുകയായിരുന്നു. ക്രീസിൽ എം എസ് ധോണിയായതിനാൽ തന്നെ എന്ത് സംഭവിക്കുമെന്നും അറിയാമായിരുന്നുവെന്നും സഞ്ജു സാംസൺ പറയുന്നു. സന്ദീപ് ശർമ്മ ആ സമയത്ത് എന്റെ ടീമിലെ ഏറ്റവും മികച്ച ഡെത്ത് ബോളറിൽ ഒരാളാണ്. സന്ദീപിന്റെ ആദ്യ ബോൾ വൈഡായിരുന്നു. അവൻ സമ്മർദ്ദത്തിലാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അപ്പോൾ തന്നെ ഏത് ബോളറോട് പോയി പറയുന്നത് നല്ലതല്ല. അതുകൊണ്ട് ഞാൻ ഇടപെട്ടില്ല. എന്നാൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ബോളിൽ ധോണി സിക്സറടിച്ചു. ഇതോടെ ഇനി മിണ്ടാതിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതോടെ താൻ സന്ദീപിന്റെ അടുക്കലേക്ക് പോവുകയായിരുന്നു. ബൗളറുടെ അടുത്തേക്ക് നമ്മൾ എന്തെങ്കിലും നിർദ്ദേശം നൽകാൻ ഓടിപ്പോവുമ്പോൾ ശരീരഭാഷ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കൂളായി പതുക്കെയാണ് സന്ദീപിന്റെ അടുക്കലേക്ക് ഓടിയെത്തിയത്. ഇനിയുള്ള മൂന്ന് ബോളിനെക്കുറിച്ച് നിനക്ക് എന്താണ് തോന്നുന്നതെന്നാണ് ഞാൻ അവനോട് ചോദിച്ചത്. നിനക്ക് എന്താണ് തോന്നുന്നതെന്നായിരുന്നു സന്ദീപിന്റെ മറുചോദ്യം. നീ യോർക്കറാണ് ഇപ്പോൾ എറിഞ്ഞതെന്നും വേണമെങ്കിൽ വൈഡ് യോർക്കറോ ബൗൺസറോ എറിയാമെന്നും ഞാൻ പറഞ്ഞു. നിനക്ക് എന്താണോ മനസ്സിൽ ഉറപ്പുള്ളത് ആ ബോൾ ആത്മവിശ്വാസത്തോടെ എറിയാനാണ് താൻ സന്ദീപിനോട് ആവശ്യപ്പെട്ടത്. ഞാൻ യോർക്കർ എറിയാമെന്നായിരുന്നു അവൻ പറഞ്ഞത്. ഞാനും ഓക്കെ പറഞ്ഞു. അടുത്ത മൂന്ന് ബോളും കിടിലൻ യോർക്കർ എറിഞ്ഞ് സന്ദീപ് കളിയും ജയിപ്പിച്ചു. പക്ഷേ പുറമേയുള്ള ആളുകൾ പറയുന്നത് ഞാനെന്തോ മന്ത്രം സന്ദീപിനെ ഉപദേശിച്ചുവെന്നും ഇതാണ് വിജയത്തിന് പിന്നിലെന്നുമാണ്, സഞ്ജു ചിരിയോടെ കൂട്ടിച്ചേർത്തു.